എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ, അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ടാകും, സ്റ്റീഫൻ.
Like a flame that's burning.
എവിടെ അവൻ? വിളിക്കേ.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
Like a storm that's dying.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
He leads the most powerful mercenary hit group in Asia.
ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
അതേതാടാ ആ അവതാരം?
Sir, we have the entire Kabuka cartel and the Qureshi Abram nexus in one place. This is our chance. Shall we move in?
So ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി?
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
ഇരുട്ട് മാറി വെളിച്ചം പരന്നുവെന്ന് ലോകം പറഞ്ഞു പറഞ്ഞു പഠിപ്പിച്ചെങ്കിലും
നിനക്ക് മാസാണ് വേണ്ടത്.
കണ്ണിമ വെട്ടാതെ കരുതിയിരിക്കും. അവിടെയാണ് ഇതിഹാസങ്ങൾ ജനിക്കുന്ന സത്യത്തിന്റെ ഒളിത്താവളം.
எங்களை மாதிரி ஏழைக்கெல்லாம் அவன் தெய்வம்டா. உன்ன மாதிரி எதிரிக்கெல்லாம் அவன் எவன்டா எவன்.
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ അവൻ ഒരു പേരേ ഉള്ളൂ,
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര്
Lucifer. He's coming back.
ദാ കാണ്.
Abram Qureshi Abram.
He's coming back.
ഇനി ഇതങ്ങ് കൊഴുക്കും.
I hear gunshots. We're moving in.
അലകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാനാണ്. സൂര്യൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാനാണ്.
Abram.
എമ്പുരാനിൽ മറ്റൊരു ലോകം കൂടിയുണ്ട്.
This deal is with the devil.
വേട്ടക്കാരെ വേട്ടയാടുന്ന മഹാവേട്ടക്കാരൻ വന്നു.
बस एक इशारा भाईजान, बस एक इंतजार रहेगा. खुदा हाफिज.
கொஞ்சம் அங்கே பார்.
Abram Qureshi Abram.
I'm waiting.
ആ സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്. പോട്ടെ.